എഴുന്നേറ്റ് വാ.
ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് കഴിഞ്ഞ ദിവസങ്ങളിലെ പോലെ തന്നെ രാവിലത്തെ ഒരു ചെറിയ മോർണിംഗ് റുട്ടീനൊക്കെ ആയിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗൊക്കെ ആയിട്ടാണ്. പിന്നെ നമ്മൾ ഞാൻ നിങ്ങളെ ഇങ്ങനെ മോർണിംഗ് റുട്ടീനുള്ള വീഡിയോ ഇട്ട് വെറുപ്പിക്കാൻ വേണ്ടി എന്നും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ വരും കേട്ടോ. ഇഷ്ടപ്പെട്ട നമ്മുടെ വീഡിയോയ്ക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദാ എന്നത്തെയും പോലെ തന്നെ രാവിലെ എഴുന്നേറ്റ് ദാ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. അടുക്കളയിൽ കയറി അരിയൊക്കെ അടുപ്പയിലിട്ടിട്ടുണ്ട്. അപ്പോഴേക്കും കുടിക്കാൻ വെള്ളമൊക്കെ തിളച്ചു. അതൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ട് ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഇടിയപ്പത്തിന് നനയ്ക്കാൻ വേണ്ടി ചൂടുവെള്ളം അടുപ്പയിൽ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് അരി നന്നായിട്ട് തിളച്ചു. അപ്പോൾ തിളച്ചത് ഞാൻ റൈസ് കുക്കറിനകത്തേക്ക് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുക്കറിനകത്ത് കുറച്ച് പയർ കഴുകി വെച്ചിട്ടുണ്ട്. പയറും മത്തങ്ങയും കൂടെ എരിശ്ശേരി വെക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ദാ കുക്കറൊക്കെ റെഡിയാക്കി അടുപ്പയിൽ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും കുടിക്കാൻ മറ്റേ തിളയ്ക്കാൻ വെച്ച വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് എന്താ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ പയർ വെന്തിട്ടുണ്ട്. അപ്പോൾ പയറിനകത്തുനിന്ന് കുറച്ച് ഞാൻ കോരിയെടുത്ത് മാറ്റി വെക്കുവാണേ. അത് ശ്യാമിക്ക് കഴിക്കാൻ വേണ്ടിയാണ്. അവൾക്ക് ഇഷ്ടമാണ് അങ്ങനെ പയർ കഴിക്കുന്നത്. എന്നിട്ട് പിന്നെ പയറിനകത്തേക്ക് അരിഞ്ഞു വെച്ച മത്തങ്ങയും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് അടച്ചു വെച്ചേ. ഒരു വിസിൽ കേട്ട് കഴിയുമ്പം അത് ഓഫ് ചെയ്യും കേട്ടോ. എന്നിട്ട് പിന്നെ തോരൻ വെക്കുന്നത് പച്ച അച്ചിങ്ങ പയറാണ്, പച്ച കളറിലെ നീളമുള്ള പയർ. അപ്പോൾ അതെന്താ അരിഞ്ഞൊക്കെ എടുത്ത് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം പറയണേ. ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ദാ കറി പയറൊക്കെ അടുപ്പയിൽ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കർ ഒരു വിസിലടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഓഫ് ചെയ്ത് വെച്ചിട്ട് അരപ്പൊക്കെ റെഡിയാക്കാൻ പോവാണേ. അപ്പോഴേക്കും ദാ ഇടിയപ്പത്തിൻ്റെ മാവൊക്കെ ഇങ്ങനെ കുഴച്ചത് ഇതാ ഇങ്ങനെ എല്ലാം ഇടിയപ്പത്തട്ടിനകത്തേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇത്രയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പയറും മത്തങ്ങയും ഒന്ന് തുറന്ന് നോക്കി, അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്നും കൂടി ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരപ്പ് റെഡിയാക്കി വെച്ചത് തേങ്ങായും ജീരകവും വെളുത്തുള്ളിയും ഒക്കെ നന്നായിട്ട് അരച്ചതാണ്. അതും നമ്മുടെ മത്തങ്ങയ്ക്കകത്തേക്ക് അരച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയപ്പം ഒരു കളറ് കുറവ്, ഒരു മഞ്ഞ കളറ് കുറവ്, മഞ്ഞൾപ്പൊടി ഇട്ടത് കുറഞ്ഞു പോയി, ഉപ്പും കുറഞ്ഞു പോയായിരുന്നേ. അപ്പോൾ പിന്നെ ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം അതെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ചൂടാക്കി തിളപ്പിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അതിന് കടുക് താളിക്കാൻ പോവാണേ.
അപ്പോൾ ദാ കടുക് താളിക്കുന്ന കൂട്ടത്തിൽ കുറച്ച് തേങ്ങായും കൂടെ ഇട്ട് കടുക് താളിച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും എരിശ്ശേരിക്കൊക്കെ. എന്നിട്ട് പിന്നെ ദാ കുക്കറിനകത്തുനിന്ന് ചട്ടിക്കകത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കറിയെ. അങ്ങനെ നമ്മുടെ പയറും മത്തങ്ങായും എരിശ്ശേരിയും പിന്നെ പയർ മെഴുക്കുവരട്ടിയും അച്ചിങ്ങ പയർ മെഴുക്കുവരട്ടിയും അങ്ങനെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇടിയപ്പത്തിന് പ്രത്യേകിച്ച് സ്പെഷ്യൽ കറിയൊന്നും ഉണ്ടാക്കുന്നില്ല. ഇന്നലത്തെ കടലക്കറി ഇരിപ്പുണ്ട്, അത് ചൂടാക്കി കഴിക്കാൻ വേണ്ടിയാണ്. അപ്പം ഇതാ ഇടിയപ്പം അടുപ്പേ വെച്ച് അങ്ങനെ നമ്മുടെ അടുക്കളപ്പണിയൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോഴേക്കും എൻ്റെ സന്താനം എഴുന്നേറ്റ് വന്ന് കട്ടിലേ കിടന്ന് കാണിക്കുന്ന ബഹളം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.